മമ്മൂക്ക ജീവൻ രക്ഷകൻ ടർബോ സംവിധായകൻ വൈശാഖ്. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്, മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. മമ്മൂക്ക ജീവൻ രക്ഷകൻ ടർബോ സംവിധായകൻ വൈശാഖ്. bramayugam വിജയകരമായ പ്രദർശനം തുടരുന്ന ഇടയിലാണ് മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ ചിത്രമായ ടർബോ അപ്ഡേറ്റ് നിർമ്മാതാക്കൾ കൈമാറിയത്. വൈശാഖിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന സിനിമയുടെ ചിത്രീകരണം കഴിഞ്ഞ ദിവസമാണ് പൂർത്തിയായത്. മമ്മൂട്ടിയുടെ കൂടെ സിനിമ ചെയ്യാനായി സന്തോഷം പങ്കുവച്ചിരിക്കുകയാണ് സംവിധായകൻ വൈശാഖ്. അദ്ദേഹത്തിന്റെ ആ സന്തോഷം അദ്ദേഹത്തിന്റെ വാക്കുകളിൽ തന്നെ പറയുന്നുണ്ട്. ടർബോ ഷൂട്ടിനെ പറ്റിയും അദ്ദേഹം ഏറെ വാചാലനാകുന്നുണ്ട്. അതൊരു ഫേസ്ബുക്ക് പോസ്റ്റായി അദ്ദേഹം പങ്കുവച്ചിട്ടുമുണ്ട്. ഈ മനോഹരമായ യാത്രയ്ക്ക് നന്ദി. 104 ദിവസത്തെ തുടർച്ചയായ ഷൂട്ടിംഗ്, എണ്ണമറ്റ ഓർമ്മകൾ, എന്നും നിലനിൽക്കുന്ന ബന്ധങ്ങൾ, ഫ്രെയിമുകൾക്ക് പിന്നിൽ പ്രവർത്തിച്ച ടീമിന് വലിയൊരു നന്ദി. നിങ്ങൾ നൽകുന്ന പിന്തുണ എൻ്റെ അഭിനിവേശം വർദ്ധിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട മമ്മൂക്ക, നിങ്ങൾ നൽകിയ പിന്തുണയ്ക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. നിങ്ങൾ ഒരു ജീവൻ രക്ഷകനാണ്. മമ്മൂട്ടി കമ്പനിക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. എല്ലാ പ്രാർത്ഥനകൾക്കും ആശംസകൾക്കും എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. വൈശാഖ് ഷൂട്ടിംഗ് പൂർത്തിയായ വിവരം അറിയിച്ചുകൊണ്ട് തന്റെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ച കാര്യമാണിപ്പോൾ വലിയ രീതിയിൽ വൈറലായി മാറിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ മമ്മൂക്കയുടെ ആരാധകർ പ്രത്യേകിച്ച് ഈ ഒരു സോഷ്യൽ മീഡിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന തരത്തിൽ തന്നെ ആ പോസ്റ്റ് അങ്ങ് വൈറലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ടർബോ ജോസ് എന്ന കഥാപാത്രത്തെയാണ് മമ്മൂട്ടി ടർബോയിൽ അവതരിപ്പിക്കുന്നത്. ഒരു അൾട്ടിമേറ്റ് ആക്ഷൻ എന്റർടൈനർ എന്ന് തന്നെ ഈ ചിത്രത്തെ നമുക്ക് വിശേഷിപ്പിക്കാം. ആക്ഷൻ കോമഡി വിഭാഗത്തിൽ ഒരുങ്ങുന്ന ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് മിഥുൻ മാനുവൽ തോമസ് ആണ്. ഏതായാലും മമ്മൂട്ടിയുടെ വലിയ നാളുകൾ തന്നെയാണ് ഇപ്പോൾ തുടരുന്നത്. അക്ഷരാർത്ഥത്തിൽ bramayugam എന്ന ചിത്രം ഇപ്പോൾ വലിയ നേട്ടം തന്നെ കൈവരിച്ചിരിക്കുകയാണ്. വെറും 4 ദിനങ്ങൾ കൊണ്ട് 40 കോടിക്കടുത്ത് കളക്ഷൻ നേടിക്കൊണ്ട് ചിത്രം വലിയ രീതിയിലുള്ള ഹൈപ്പിനൊത്ത പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റു ഭാഷ താരങ്ങളും അതുപോലെ തന്നെ സിനിമാ പ്രവർത്തകരും എല്ലാവരും തന്നെ മമ്മൂക്കയെയും കൂട്ടരെയും വലിയ രീതിയിൽ തന്നെ അഭിനന്ദിക്കുകയാണ്. മാത്രമല്ല തമിഴിലും തെലുങ്കിലും കന്നഡയിലും ഹിന്ദിയിലുമൊക്കെ തന്നെ ഈ ഒരു സിനിമയ്ക്ക് പ്രത്യേക ആരാധക വിഭാഗം തന്നെ ഉണ്ടായിരിക്കുന്നു. മാത്രമല്ല ചിത്രം ഓൾ ഇന്ത്യ റിലീസ് വലിയ രീതിയിൽ തന്നെ ഹിറ്റാകുന്ന കാഴ്ചയാണ് കാണുന്നത്. പല ഭാഷകളിലേക്ക് ഈ ചിത്രം ഇപ്പോൾ മൊഴിമാറ്റം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. 23-ാം തീയതിയോട് അടുത്ത് എല്ലാ ഭാഷകളിലും ചിത്രം റിലീസ് ചെയ്യപ്പെടും. മാത്രമല്ല യൂറോപ്പിലുമൊക്കെ ചിത്രം വലിയ രീതിയിലുള്ള വിജയമാണ് നേടുന്നത്.
Rest of India, rest of world എന്നൊക്കെ പറയുന്ന ആ പ്രകാരം നോക്കുകയാണെങ്കിൽ എല്ലാ മേഖലകളിലും ഒരു പാൻ വേൾഡ് ഹിറ്റിലേക്കാണ് ചിത്രത്തിന്റെ മുന്നോട്ടുള്ള യാത്ര. എല്ലാ നാടുകളിലും ചിത്രം ആളുകളെ വലിയ രീതിയിൽ ഭ്രമിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. അങ്ങനെ ഭ്രമയുഗത്തിന്റെ ആ ഭ്രമിപ്പിക്കലിന് ശേഷം ടർബോ ജോസിന്റെ വിളയാട്ടമാണ് ഇനി വരാനിരിക്കുന്നത്. ടർബോ എന്ന ചിത്രവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾക്കായി ആരാധകർ കാത്തിരിക്കുകയാണ്. മമ്മൂക്കയുടെ കിടിലൻ ആക്ഷൻ രംഗങ്ങൾ ചിത്രത്തിന്റെ വലിയ ഹൈ വോൾട്ടേജ് ഹൈപ്പ് തന്നെ കൂട്ടുന്ന രീതിയിലുള്ളതായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത്രയും മനോഹരമായ രീതിയിലാണ് ഈ ചിത്രം എടുത്തു വച്ചിരിക്കുന്നതെന്ന് പറയപ്പെടുന്നത്. ഏതായാലും വൈശാഖിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ ചിത്രം വലിയൊരു വിജയമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.